Hi friends, absolutely brilliant, real fighter of Indian cricket team ആരാണെന്നല്ലേ? Muhammad Siraj, the beauty. എന്താ ഫ്രണ്ട്സ് പറയേണ്ടത്, ഈ എടുത്തു പറയേണ്ട പെർഫോമൻസ് തന്നെയാണ്. കളി ഇന്ത്യയിൽ നിന്നും കൈവിട്ടു പോയി എന്ന് തന്നെ വിചാരിച്ചിരുന്ന നിമിഷത്തിൽ അവസാന ദിവസം ഇംഗ്ലണ്ടിന് ജയിക്കാൻ വേണ്ടിയിരുന്നത് മുപ്പത്തിയഞ്ച് റൺസായിരുന്നു. മുപ്പത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യവുമായി അവസാന ദിവസം ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ടിൻ്റെ അവനാഴിയിൽ ശേഷിച്ചത് നാല് വിക്കറ്റായിരുന്നു. ഉറപ്പായും ഹോം ഗ്രൗണ്ട് എന്നുള്ള ഒരു ആനുകൂല്യം അവർക്കുണ്ടാകും എന്ന് തന്നെ കരുതി അവർ വിജയം ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നു. പക്ഷേ വിട്ടുകൊടുക്കാൻ ഇന്ത്യ തയ്യാറല്ല, തയ്യാറായിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നിലവിലെ ഈ യുവനിര എന്തിനും ഏതിനും പോന്ന ഒരു ഇന്ത്യൻ ടീമിനെയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. മുപ്പത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യവുമായി കളിക്കാനിറങ്ങിയ ഇംഗ്ലണ്ടിന് ഇരുപത്തിയാറ് റൺസ് വിജയിക്കാൻ വേണ്ടപ്പോൾ സ്മിത്തിനെ നഷ്ടമായി. അവരുടെ പവർ ഹിറ്ററായ സ്മിത്തിനെ നഷ്ടമായി. പ്രത്യേകിച്ച് പവർ ഹിറ്ററായ സ്മിത്ത് ക്രീസിൽ നിൽക്കുമ്പോൾ ഇംഗ്ലണ്ട് ഏകദേശം വിജയം ഉറപ്പിച്ചിരുന്നു. മുഹമ്മദ് സിറാജാണ് സ്മിത്തിൻ്റെ വിക്കറ്റ് നേടിയത്. സ്മിത്തിനെ ജൂറലിൻ്റെ കൈകളിലെത്തിച്ച് മുഹമ്മദ് സിറാജ് ഇന്ത്യക്ക് ആദ്യ പുഞ്ചിരി സമ്മാനിച്ചു. പിന്നീട് പതിനാറ് റൺസ് സോറി പത്തൊമ്പത് റൺസ് വേണ്ടപ്പോൾ ഓവർട്ടണിനെയും എൽ ബി ഡബ്ല്യുവിൽ കുരുക്കി മുഹമ്മദ് സിറാജ് ഇന്ത്യക്ക് വീണ്ടും ഒരു പുഞ്ചിരി കൂടി നൽകി. ഇന്ത്യ അവിടെ നിന്നാണ് വിജയം നേടാൻ കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസം ഇന്ത്യക്ക് ആയത്. പിന്നീട് നമ്മുടെ പതിനാറ് റൺസ് കൂടി വേണ്ടിയിരുന്നപ്പോൾ ജോഷ് ടങ്ങിനെ ക്ലീൻ ബോൾഡാക്കി പ്രസീദ് കൃഷ്ണയും ഇന്ത്യയുടെ വിജയം ഏകദേശം ഉറപ്പിച്ചു. പക്ഷേ അറ്റ്കിൻസൺ എന്ന ബൗളർ, അദ്ദേഹം ഒരു സൈഡിൽ ബാറ്റുമായി ഇങ്ങനെ നിന്നു. പതിനാറ് റൺസ് വേണ്ടപ്പോൾ ഒരു സിക്സും ഒരു ടൂവും നേടി ഇംഗ്ലണ്ടിൻ്റെ മുഖത്ത് വീണ്ടും പുഞ്ചിരി വന്നു. പിന്നീട് ഇംഗ്ലണ്ടിന് വേണ്ടിയിരുന്നത് എട്ട് റൺസായിരുന്നു.
ഒരു സിംഗിൾ കൂടി നേടി അവർ വിജയത്തോട് അടുക്കും എന്ന് വിചാരിച്ച നിമിഷത്തിൽ, കളി കൈവിട്ടു പോവും എന്ന നിമിഷത്തിൽ നിന്നും മുഹമ്മദ് സിറാജ് എന്ന ഒറ്റയാൻ ഇന്ത്യയെ വിജയത്തിലെത്തിച്ചു. എന്തായാലും ശുഭ്മാൻ ഗിൽ എന്ന ക്യാപ്റ്റനെ ആശ്വസിക്കാം, പരമ്പര നഷ്ടമായില്ല. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് പരമ്പരയായിരുന്നു ക്യാപ്റ്റനായിട്ട്. എന്തായാലും പറയാൻ വാക്കുകളില്ല ഫ്രണ്ട്സ്, അതുപോലെ ഉള്ള പെർഫോമൻസ് ആയിരുന്നു ഇന്ത്യ അഞ്ചാം ദിവസം കാഴ്ചവെച്ചത്. എന്തായാലും രണ്ട് രണ്ടിന് പരമ്പര സമനിലയിലായിരിക്കുകയാണ്. പിന്നീട് എടുത്തു പറയേണ്ടത്, എന്തായാലും ഈ പരമ്പര ഇംഗ്ലണ്ടും ഇന്ത്യയും പല പ്ലെയേഴ്സും നമ്മൾ വളരെയധികം സെഞ്ചുറികൾ, പത്തിൽ കൂടുതൽ സെഞ്ചുറികൾ ഈ അഞ്ച് ടെസ്റ്റിൽ നിന്നും ഉണ്ടായി. സോ അതുകൊണ്ട് എല്ലാവരും ബോളിംഗ് ബോളിംഗ് ആണെങ്കിലും ബാറ്റിംഗ് ആണെങ്കിലും ഇംഗ്ലണ്ടും ഇന്ത്യയും കട്ടയ്ക്ക് കട്ടയ്ക്ക് പിടിച്ചു നിന്നു. അതുപോലുള്ള പെർഫോമൻസ് ആയിരുന്നു രണ്ട് ടീമിൻ്റെയും ഭാഗം. എന്തായാലും പരമ്പര സമനിലയിലായി. രണ്ട് ടീമിൻ്റെയും കഷ്ടപ്പാടുകൾക്ക് അല്ലെങ്കിൽ അവരുടെ ഡെഡിക്കേഷന് ഒരു റിസൾട്ട് ഉണ്ടായി. ഇംഗ്ലണ്ട് നിരയിൽ നിന്നും ഹാരി ബ്രൂക്കാണ് പ്ലെയർ ഓഫ് the സീരീസായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യയിൽ നിന്നും മറ്റാരുമല്ല, ഇന്ത്യയുടെ പുതിയ റൺ മെഷീൻ ശുഭ്മാൻ ഗില്ല് തന്നെയാണ്, ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യൻ നിരയിൽ നിന്നും പ്ലെയർ ഓഫ് the സീരീസായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പ്ലെയർ ഓഫ് the match എന്തായാലും പറയേണ്ടിയില്ല പറയേണ്ടി വരില്ല എന്ന് നിങ്ങൾക്കെല്ലാം ഊഹിക്കാം, none other than Mohammed Siraj. എന്തായാലും ഇന്ത്യയുടെ ഈ വിജയം അബ്സല്യൂട്ട്ലി ബ്യൂട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ എല്ലാ സൗന്ദര്യവും ആ ഇന്ത്യയുടെ വിജയത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു ഫ്രണ്ട്സ്. ബൈ.